ഈ ഒരേ കളറുള്ള ഫോൺ ഉപയോഗിച്ച് ആളുകൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് കമ്പനികൾക്ക് തോന്നിയോ? അതോ ഫോണിനുള്ളിലെ തീമുകൾക്കും ആനിമേഷൻസിനും പുറമെ ഫോണിന് പുറത്തുകൂടി ലൈറ്റ് എഫക്ട്സ് നൽകി അസലൊരു കളിപ്പാട്ടമാക്കുകയാണോ ഈ ഫോൺ? ടെക്നോളജി ഉപയോഗിച്ച് എവിടെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കാമെന്നാണ് ഓരോ ബ്രാൻഡും നോക്കുന്നത്. അതിലൊന്നാണ് ഈ ഫോണിന്റെ ബാക്ക് പാനൽ പല നിറങ്ങളിലേക്ക് മാറ്റാൻ കഴിയുന്ന ഒരു ഫീച്ചർ. മറ്റൊന്ന്, ഇടുന്ന ഫോണിന്റെ കവറിന്റെ കളർ ഏതാണോ ആ കളർ ഐഡന്റിഫൈ ചെയ്ത് ഫോണിലെ തീം മാറ്റും. മൊത്തം മാജിക്ക് പോലെയാണ് തോന്നുന്നത് അല്ലേ? എങ്കിൽ അതിന് പിന്നിലെ ടെക്നോളജി എന്താണെന്നൊന്ന് നോക്കിയാലോ? Vivo V twenty three, Nothing ഫോണിന്റെ മോഡലുകൾ, വൺ പ്ലസ് ഗ്ലേഷ്യർ ബാക്ക് പോലെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലാണ് ഈ ഒരു കളർ ചേഞ്ചിങ് ടെക്നോളജി നൽകിയിട്ടുള്ളത്. ഇലക്ട്രോക്രോമിക് ഗ്ലാസ് എന്ന ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ് ഇതിനായി നൽകിയിരിക്കുന്നത്. ഇതിൽ ഇലക്ട്രിക്കൽ ചാർജ് കൊടുക്കുമ്പോഴാണ് കളർ മാറുന്നത്. ഈ ചാർജ് സ്റ്റോപ്പ് ആകുമ്പോൾ ഒറിജിനൽ കളറിലേക്ക് ആകും. അതായത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ചാർജ് ചെല്ലുമ്പോൾ ഇതിലെ അയോൺസ് മൂവ് ചെയ്യാൻ തുടങ്ങും. അതോടെ കളർ മാറാൻ തുടങ്ങും. ചാർജ് ഓഫ് ആകുമ്പോൾ അയോണുകൾ അതിന്റെ ഒറിജിനൽ പൊസിഷനിൽ എത്തുകയും കളർ റീസെറ്റ് ആകുകയും ചെയ്യും. ഈ ചെറിയ പാർട്ടിക്കിൾ അതിന്റെ ഒറിജിനൽ പൊസിഷനിൽ നിന്ന് സ്ഥാനമാറ്റം ഉണ്ടാകുമ്പോഴാണ് പാനലിന്റെ കളർ ചേഞ്ച് ആകുന്നത്. ഈ ഒരു എഫക്റ്റ് നൽകാൻ ഓരോ ബ്രാൻഡും പല ടെക്നോളജികൾ ഉപയോഗിക്കുന്നുണ്ട്. പല പ്രീമിയം ഫോണുകളിൽ ഇലക്ട്രോക്രോമിക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് പവർ കൊണ്ട് നല്ല കളർ ഷിഫ്റ്റ് നൽകാൻ ഇതിന് കഴിയും. ഫോട്ടോക്രോമിക് ആണ് മറ്റൊരു ടെക്നോളജി. വിവോ വി ട്വന്റി ഫൈവിൽ നൽകിയിരിക്കുന്നത് ഈ ഒരു ടെക്നോളജിയാണ്. സൺലൈറ്റ് കിട്ടുമ്പോഴാണ് കളർ ചേഞ്ച് ഉണ്ടാകുന്നത്. ഇൻഡോറിൽ ചേഞ്ചസ് വരുത്താൻ ഇതിന് പറ്റത്തില്ല. തെർമോക്രോമിക് ആണ് മറ്റൊരു ടെക്നോളജി. ബഡ്ജറ്റ് ഡിവൈസുകളിൽ ഈ സംഗതി നൽകാനുള്ള വില കുറഞ്ഞ ടെക്നോളജിയാണ്. ചൂട് ഉപയോഗിച്ചാണ് കളർ ചേഞ്ചസ് വരുന്നത്. ഇത് പൊതുവെ സ്മാർട്ട് ഫോണിൽ ഉപയോഗിക്കാറുമില്ല, കാരണം ഇത് ഡ്യൂറബിൾ അല്ല. അതുമാത്രമല്ല, ഫോണിന്റെ ചൂട് വർദ്ധിക്കാനും ഈ ഒരു ടെക്നോളജി കാരണമാകും. നത്തിങ് ഫോണിൽ നൽകിയിരിക്കുന്നത് എൽ ഇ ഡി മെട്രിക്സ് ആണ്. അതിൽ ലൈറ്റ്നിങ് എഫക്ട്സ് ആണ് നൽകുന്നത്. കളർ ചേഞ്ച് ഉണ്ടാകാറില്ല. ഈ മാസം ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്ന I Q ഫിഫ്റ്റീനിൽ ഇലക്ട്രോക്രോമിക് ആണ് നൽകിയിരിക്കുന്നത്. വിമാനത്തിന്റെ ജാലകങ്ങളിലൊക്കെ കളർ മാറ്റാൻ ഈ ഒരു ടെക്നോളജി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും കുറവ് ഇലക്ട്രിക് ചാർജ് കൊണ്ട് ഹീറ്റ് ഉണ്ടാകാതെ കളർ ചേഞ്ച് വരുത്താൻ കഴിയുന്നതും ഇലക്ട്രോക്രോമിക്കിനാണ്. നമ്മളൊക്കെ ഈ കളർ കോമ്പിനേഷൻ നോക്കുന്നവരാണ്. Same colour shirt, shoes, pants, അല്ലെങ്കിൽ ലേഡീസ് ആണെങ്കിൽ ഫ്രോക്ക്, സ്ലൈഡ്, വാച്ച്, ഇതൊക്കെ മാച്ചിങ് ആയിട്ട് ഇടുമ്പോൾ ഫോണിന്റെ കളർ കൂടി സെയിം ആക്കാൻ പറ്റിയെങ്കിലെന്ന് ചിലരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ബ്രാൻഡുകൾ ഇങ്ങനെയുള്ള ഫീച്ചറുകളുമായിട്ട് ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ പുറത്തിറക്കുന്നത്. ഐഫോൺ സെവൻറ്റീനിൽ നൽകിയിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്.
ഫോണിന്റെ ബാക്ക് കവർ ഏത് കളറാണോ നമ്മൾ ഇടുന്നത് അതിനനുസരിച്ച് ഫോണിന്റെ ഇന്റർഫേസിലെ ഐക്കൺസ്, വാൾപേപ്പർ എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് ആ കളറുമായിട്ട് മാച്ച് ആകും. ഇത് കണ്ടവരൊക്കെ അമ്പരന്ന് പോയിട്ടുണ്ട്.
Uh, I always, you know, have a doubt. Like when I put this black cover case, so I get the black color, you know, circle comes here. And when I put the orange color case, the orange, it comes the orange. How, how it works? I, I always wonder how it works.
Yeah, it's a good question. I think
എന്നാൽ അതിന് പിന്നിലൊരു ടെക്നോളജി കൂടി നമുക്ക് നോക്കിയാലോ? ഐഫോൺ പുറത്തിറക്കുന്ന ആ കേസിനുള്ളിൽ ചെറിയൊരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു മാഗ്നറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഫോണിന് ബാക്ക് കവറായി ഇതിടുമ്പോൾ ഫോൺ ഈ ചിപ്പ് റീഡ് ചെയ്യും. ഏത് I D ആണോ അതിനനുസരിച്ചുള്ള തീം ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ആകും. ഓരോ കളർ കേസിനുള്ളിലും ഓരോ I D ആയിരിക്കും ഉള്ളത്. ഫോണിന്റെ N F C tag detect ചെയ്യുന്നതോടെ തീം ബാക്ക് ഫോണിന്റെ ഇന്റർഫേസിൽ ആക്ടിവേറ്റ് ആകും. Icons, widgets, wallpaper, U I എല്ലാം ആ കളറിലേക്ക് മാറും. ശരിക്കും ഈ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുടെ പ്രൊസസറിന് ഈ ആനിമേഷൻസ് എല്ലാം നൽകുവാൻ ഉള്ള ജോലിയാണുള്ളതെന്ന് പറയാം. ഫോണിന്റെ ഇന്റർഫേസിലെ ആനിമേഷൻസും ഫോണിന് പുറത്തെ കളർ ചേഞ്ചും ഒക്കെ ഫോണിനെ അസലൊരു കളിപ്പാട്ടമാക്കി മാറ്റുന്നുണ്ട്. ആപ്പിൾ അവരുടെ ഫോണിൽ ഇങ്ങനെ ഒരു ഫീച്ചർ നൽകുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അവരുടെ ഫോൺ കവർ ഉപയോഗിച്ച് ഫോണിലെ തീം മാറ്റാനുള്ള സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് അവരുടെ തന്നെ ഫോൺ കവർ കസ്റ്റമേഴ്സിനെ കൊണ്ട് വാങ്ങിക്കാനുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അതുപോലെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ വാങ്ങുവാൻ കഴിയാത്തവർ സങ്കടപ്പെടുകയും വേണ്ട. കളർ ചേഞ്ച് ചെയ്യുന്ന ഫോണിന്റെ ബാക്ക് കവർ കസ്റ്റമൈസ് ചെയ്യാവുന്ന കവറുകളെല്ലാം ചൈനയിൽ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി വരാനുള്ളത് ഫോണിലെ നോട്ടിഫിക്കേഷൻ കാണിക്കുന്ന ബാക്ക് ഡിസ്പ്ലേ ഉള്ള കവറാണ്. അധികം താമസിക്കാതെ ഫോണിന്റെ കവറുകളും ചെറിയൊരു സ്മാർട്ട് ഫോണായി മാറും. ഫോണിലെ ഈ നിറങ്ങളുടെ വിസ്മയം എല്ലാം തന്നെ മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രമാണ്. ഇന്റർഫേസിലുള്ള ഇത്രയധികം തീമുകളും മോഷൻസും ഒരു റെഗുലർ യൂസിന് ശരിക്കും ആവശ്യമില്ലാത്തതാണ്. തിരക്കുള്ള ജീവിതത്തിൽ ഫോണിലെ ആനിമേഷൻസും കളർ ചേഞ്ചും നോക്കാൻ ആർക്കാണ് സമയമുള്ളത്? ഫോൺ കയ്യിലെടുത്താൽ നേരെ സ്ക്രീൻ ഓപ്പൺ ചെയ്ത് പോവുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഈ കളർ ചേഞ്ച് ടെക്നോളജി അത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള ഫീച്ചറുകൾ? ഒന്ന് കമന്റ് ചെയ്യൂ.